കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയുടെ ജി പി എസ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങൾ തെറ്റെന്ന് Satish Krishna Sail M L A. അപകടമുണ്ടായ രാവിലെ എട്ട് നാൽപ്പതിനാണ് ലോറിയുടെ ജി പി എസ് അവസാനമായി ലഭിച്ചതെന്ന് എം എൽ എ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അപകടമുണ്ടായ പതിനാറിന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയേഴിന് അവസാനമായി ലോറിയുടെ എഞ്ചിൻ ഓണായതെന്നും എം എൽ എ വ്യക്തമാക്കി. ഭാരത് ബെൻസ് സാങ്കേതിക വിഭാഗം റിപ്പോർട്ട് നൽകിയതനുസരിച്ചാണ് പറയുന്നതെന്നും സതീഷ് കൃഷ്ണ സെയിൽ പറഞ്ഞു. അർജുനായുള്ള തിരച്ചിലുമായി ബന്ധപ്പെട്ട് പല യൂട്യൂബ് ചാനലുകളും തെറ്റായ വിവരങ്ങൾ നൽകുന്നുണ്ട് എന്നും അർജുനെ കാണാതായ ശേഷവും അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി ഓണായെന്ന വാർത്ത വന്നതെങ്ങനെയാണെന്ന് തനിക്കറിയില്ലെന്നും മനാഫ് പറയുന്നു. ഫോൺ ഓണായെന്നതിൽ മാത്രമാണ് തനിക്ക് ഉറപ്പുള്ളതെന്നും മനാഫ് വ്യക്തമാക്കി. അർജുനു വേണ്ടി ഇന്നും ഗംഗാവലി നദിയിൽ തിരച്ചിൽ തുടരുകയാണ്. ലോഹഭാഗങ്ങളുണ്ടെന്ന സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് അത്യാധുനിക ഉപകരണം ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേയിടത്തു നിന്ന് തന്നെയാണ് സോണാർ സിഗ്നലും ലഭിച്ചത്. വെള്ളത്തിന്റെ അടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാരദിശ, വേഗം എന്നിവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദ ശാസ്ത്ര സംവിധാനമാണ് സോണാർ. കണ്ടെത്തിയ രണ്ടു സിഗ്നലുകളിലും വലിയ വസ്തുവിന്റെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സിക്കിം പ്രളയത്തിൽ തിരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനർ ഷിരൂരിലും ഉപയോഗിക്കും. ഡ്രോൺ സംവിധാനത്തിൽ സ്കാനർ ഘടിപ്പിച്ചും പരിശോധന നടത്തും.